അഭിരുചികൾക്കനുസരിച്ചാണ് ഉന്നത പഠന കോഴ്സുകൾ തെരഞ്ഞെടുക്കേണ്ടതെന്ന് ഡോക്ടർ സുജിത്ത് വിജയൻ പിള്ള എം എൽ എ. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മത്സ്യത്തൊഴിലാളികളുടെ മക്കളെ ആദരിക്കുന്ന മത്സ്യഫെഡിന്റെ മികവ് നീണ്ടകരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പഠനത്തിനോടൊപ്പം നൈപുണ്യവും വികസിപ്പിക്കണം. എങ്കിൽ മാത്രമേ ഏത് തൊഴിലും ജീവിതമാർഗമായി സ്വീകരിക്കാൻ സാധിക്കൂ. ജോലി സാധ്യതകൾ ഏറ്റവും കൂടുതലുള്ള നാടും തൊഴിലാളികളെ കിട്ടാൻ ഏറെ പ്രയാസമുള്ള നാടും നമ്മുടേതാണ്. ആരോഗ്യമേഖല ലക്ഷ്യം വെച്ച് പഠനാനന്തരം ജോലിക്കായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ വയോജന പരിപാലന സെന്ററുകളിലെങ്കിലും സന്ദർശിച്ചിരിക്കണം. മത്സ്യത്തൊഴിലാളികൾക്കും കുടുംബത്തിനും കിട്ടേണ്ടുന്ന പരമാവധി ആനുകൂല്യങ്ങൾ വാങ്ങി നൽകുന്നതിൽ മത്സ്യഫെഡ് പ്രതിജ്ഞാബദ്ധമാണെന്നും എം എൽ എ പറഞ്ഞു.
സയൻസ് എടുത്ത് നഴ്സിങ്ങിന് തന്നെ പോകണം, ബി എസ് സി നഴ്സിംഗ് തന്നെ എടുക്കണം. എന്തിനാണ് എടുക്കുന്നത്? പെട്ടെന്ന് ജോലി കിട്ടും, പെട്ടെന്ന് ജോലി, നല്ല ശമ്പളം കിട്ടും. അതെവിടെയാണ് കിട്ടുന്നത്? അത് യു കെയിൽ കിട്ടും, കാനഡയിൽ കിട്ടും, അമേരിക്കയിൽ കിട്ടും, ഇല്ലേ? ഇപ്പൊ ഗൾഫൊക്കെ ഒരു ഒരു എന്താ പറയാ, ഒരു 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 അത്ര ഒരു യോ യോ യോയോ അല്ല എന്ന് പറയാം, സ്റ്റൈലല്ല. നമുക്ക് നമുക്ക് യു കെയിലും കാനഡയിലും ഒക്കെയാണ് ഇപ്പോൾ പോകേണ്ടത്, ജർമ്മനിയിലാണ് പോകേണ്ടത്, ലാംഗ്വേജ് പഠിക്കണം, ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് ചിന്തകൾ. പക്ഷേ ഞാൻ പറയും, നിങ്ങൾ ബി എസ് സി നഴ്സിംഗ് എടുത്തു, ബി എസ് സി നഴ്സിംഗ് എടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ബി എസ് സി നഴ്സിംഗ് എടുക്കുന്നതിന് മുമ്പ്, നിങ്ങൾ ആ സയൻസ് എടുക്കുന്നതിന് മുമ്പ്, അതാണ് താല്പര്യമെങ്കിൽ നിങ്ങളുടെ അവധിക്കാലത്ത് എപ്പോഴെങ്കിലും ഒരാഴ്ചയെങ്കിലും ഒരു പെർമിഷൻ വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ പോയി ഒന്ന് നേഴ്സ് ചെയ്യുന്ന പണി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരു പാലിയേറ്റീവ് കെയർ സെന്ററിൽ പോയിട്ട് ആ നേഴ്സ് എന്താണ് ചെയ്യുന്ന പണി എന്നുള്ളത് അറിഞ്ഞിരിക്കണം.
മത്സ്യസഹകരണ സംഘങ്ങളിൽ അംഗങ്ങളായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ മക്കളായ നൂറ്റി എഴുപത്തെട്ട് വിദ്യാർത്ഥികളെ ആദരിച്ചു.
ശ്രേയ സാംസൺ, ഗീതു ജെ. ഇനി അടുത്തതായിട്ട് ഒരു പ്രത്യേക അവാർഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ചടങ്ങിൽ മത്സ്യത്തൊഴിലാളി അപകട ഇൻഷുറൻസ് പദ്ധതിയുടെ ധനസഹായവും വിതരണം ചെയ്തു. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, നീണ്ടകര ഗ്രാമപഞ്ചായത്ത് president P R Rajith, Chavara block panchayat president Santhosh Thuppassery, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, മത്സ്യഫെഡ് ജില്ലാ മാനേജർ ലാൽ പ്രീത, മത്സ്യഫെഡ് ഭരണസമിതി അംഗങ്ങൾ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.